കിഴക്കേക്കര തറവാടാണ് എൻ്റെ അമ്മയുടെ കുടുംബ വീട്. അവിടെ നാനൂറിലേറെ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഔഷധ എണ്ണയാണ് ബ്രഹ്മി കേശലേപ് തൈലം. ഞങ്ങളിപ്പോഴും ഇത് ഉൽപ്പാദിപ്പിക്കാൻ ബാധ്യസ്ഥരാകുകയാണ്. കാരണം പണ്ടുകാലം മുതൽ ഈ കൊടിഞ്ഞി അഥവാ വിട്ടുമാറാത്ത തലവേദന, ഇംഗ്ലീഷിൽ migraine എന്ന് പറയും, ഈ അസുഖക്കാർ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അവർക്കിത് നമുക്ക് ഈ എണ്ണ അവർക്ക് ലഭിച്ചില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അത്തരം ആളുകൾ, ആയിരക്കണക്കിന് ആളുകളാണ് നമ്മളെ ആശ്രയിച്ച് ഈ രോഗികൾ ഉള്ളത്. രണ്ട്, ഇതിന് മാത്രമല്ല, കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ബ്രഹ്മി ഉപയോഗിക്കുന്നൊരു ഓയിലാണ് അത്. ബ്രഹ്മി കേശലേപിൻ്റെ തന്നെ babycare ഉൽപ്പന്നമുണ്ട്. മറ്റൊന്ന്, കൈമുട്ട്, കാൽമുട്ട്, കഴുത്ത് തുടങ്ങിയ ജോയിൻറ്റുകൾക്കുള്ള വേദനകൾക്ക് പരിഹാരമായി ബ്രഹ്മി കേശലേപിൻ്റെ തന്നെ മറ്റൊരു ലേപനം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഇതിനോടൊപ്പം തന്നെ ഉണ്ട്. വേറൊന്ന്, മുടികൊഴിച്ചിൽ, താരന്, ഇത്തരം കാര്യങ്ങൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കുന്നതാണ് ഈ പിന്നെ ബ്രഹ്മി കേശലേപിൻ്റെ മറ്റൊരു. ഇങ്ങനെ നാല് തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇവിടെ എണ്ണ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഔഷധ എണ്ണയിലെ ചേരുവകൾ പ്രധാനമായും പതിനെട്ട് പച്ചിലച്ചാറുകളും, ആ പച്ചിലച്ചാറുകൾ എന്ന് പറയുമ്പോൾ ബ്രഹ്മി, കറ്റാർവാഴ, കറിവേപ്പില, വെറ്റില, കറുക തുടങ്ങി പതിനെട്ടിനം പച്ചിലച്ചാറുകളും തെറ്റിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ് ഉൾപ്പെടെ അഞ്ച് പുഷ്പങ്ങളും നെല്ലിക്കയും അരച്ച് ചേർത്ത് ചേർക്കുകയും അതേപോലെ തന്നെ ത്രിഫല, കരിഞ്ജീരകം, കരിങ്ങാലി, രക്തചന്ദനം തുടങ്ങിയ ayurveda മരുന്നുകൾ പൊടിച്ച് ചേർക്കുകയും ചെയ്യുക ചെയ്യുന്നതാണ് ബ്രഹ്മി കേശലേപ് എന്ന് പറയുന്ന ഈ ഔഷധ എണ്ണ. ട്രൈബൽ ഡെവലപ്മെൻറ്റ് സൊസൈറ്റികളിൽ ആദിവാസികൾ വനത്തിനുള്ളിൽ നിന്ന് ശേഖരിക്കുന്ന ശുദ്ധമായ പച്ചില മരുന്നുകളും ഇവിടുത്തെ തൊഴിലാളികൾ നാട്ടിൻ പുറത്തു നിന്ന് പോയി ശേഖരിക്കുന്ന പച്ചില മരുന്നുകളും പുഷ്പങ്ങളും ആണ് ഇതിനകത്തിൽ നമ്മൾ ഉൾപ്പെ ഇത് യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇതിനകത്തിൽ ഒരു കാര്യവും ചെയ്യുന്നില്ല. എല്ലാം ഉരലിൽ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുകയാണ് നമ്മൾ ഇക്കാര്യത്തിൽ ചെയ്യുന്നത്.
എൻ്റെ അമ്മയുടെ തറവാട്ട് വീട്ടിലെ പൂർവ്വപിതാക്കന്മാർ തയ്യാറാക്കിയ ഈ അപൂർവമായ ഈ ഔഷധക്കൂട്ട്, ഈ Brahmi kesalep എന്ന എണ്ണയുടെ ഔഷധക്കൂട്ട് അത്യപൂർവമാണ്. അത് അന്ന് തന്നെ അവർ എഴുത്തോലകളിൽ രേഖപ്പെടുത്തി വെച്ച്, താളിയോല ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ച് ആ ഗ്രന്ഥം തലമുറ തലമുറ കൈമാറി ഞങ്ങളത് വളരെ വിദഗ്ധമായി തന്നെ സൂക്ഷിക്കുകയും അത് പരി പഠിച്ചാണ് ഓരോ തലമുറയിലുള്ള ആളുകൾ പാരമ്പര്യമായി തന്നെ ഈ എണ്ണ ഉൽപ്പാദിപ്പിച്ച് ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. Pathanamthitta ജില്ലയിൽ adoor ഇനടുത്തുള്ള പഴകുളം എന്ന ഗ്രാമത്തിലാണ് എൻ്റെ ഈ ഔഷധ എണ്ണയുടെ നിർമ്മാണ കേന്ദ്രം. അവിടെ എൻ്റെ വീടിനോട്, ഞങ്ങൾക്ക് ഫാക്ടറിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എൻ്റെ വീടിനോട് ചേർന്നൊരു പണിപ്പുരയും അവിടെ ഞങ്ങളിത് ചെയ്യാൻ അറിയുന്ന പണിക്കാരായ കുറേ ആളുകൾ കൂടി മാത്രം ചെയ്ത് തയ്യാറാക്കുന്നതാണ് ഈ ഔഷധ എണ്ണ. ഇവിടെ നിന്ന് ഇതിൻ്റെ ഉപഭോക്താക്കളെ തേടി ഞങ്ങളെങ്ങും ഇതുവരെ എങ്ങും പോകേണ്ടി വന്നിട്ടില്ല. കാരണം ഇത് നേരത്തെ ഉപയോഗിച്ച് ശീലിച്ച ആളുകൾ അവർ പറഞ്ഞ് കേട്ടറിവിലൂടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന ഉപഭോക്താക്കൾ മാത്രമാണ് നമുക്കുള്ളത്. ഞങ്ങൾ പത്രപരസ്യങ്ങളോ അല്ലെങ്കിൽ ടി വി പരസ്യമോ കടകളിലൂടെയുള്ള വിപണനമോ ഒന്നുമല്ല.